നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. 41-ാം വയസ്സിലെ 41 പന്തുകളിലൊരു സെഞ്ചുറി. WCLൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്കോറിലേക്കാണ് ABD കടന്നുപോയത്. മിന്നും പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നോക്കുക, ഈ ഒരു ടൂർണമെൻറ്റിൽ അദ്ദേഹം highest individual score in WCL history എന്നുള്ള റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നു. ഇന്ത്യക്കെതിരെ പ്ലെയർ ഓഫ് the match അദ്ദേഹമായിരുന്നു. England ഇനെതിരെ ഇതാ വീണ്ടും പ്ലെയർ ഓഫ് the match ആയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ സെഞ്ചുറി വന്നത് 51 പന്തിൽ നിന്ന് 116 റൺസ്, 15 ഫോറും 7 സിക്സറുമായിരുന്നു അതിലുണ്ടായിരുന്നത്. നോക്കണം. അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം ഈ ബൗണ്ടറികൾ കൊണ്ട് മാത്രമായിട്ട് അദ്ദേഹത്തിൻ്റെ വക സെഞ്ചുറി പിറന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും പൊളിച്ചടുക്കിയ പ്രകടനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ England ഇനെ WCL അവരങ്ങ് തകർത്തെറിഞ്ഞു. 10 വിക്കറ്റിനാണ് England ഇനെ പരാജയപ്പെടുത്തിയത് സൗത്ത് ആഫ്രിക്ക. England ഇന് വേണ്ടി ആദ്യ ഇന്നിങ്സിൽ അവർ എടുത്ത സ്കോറ് 152 റൺസായിരുന്നു. കൂടുതൽ റൺസ് അടിച്ചത് ഫിൽ മസ്റ്റാർഡാണ്, 33 പന്തിൽ നിന്ന് 39 റൺസ്. അതേസമയം ബൊപ്പാറ 7, മൊയിൻ 10, സമിത് പട്ടേൽ 24, Eoin Morgan 20, Tim Ambrose 19, Bell 7, Plunkett 13. ഇങ്ങനെയായിരുന്നു അവരുടെ സ്കോറിങ്. മറുപടി ബാറ്റിങ്ങിൽ മികച്ച പ്രകടനം ഹാഷിം അംലയും ABDയും ചേർന്ന് ഇറങ്ങിയതിൽ ജയിക്കാൻ വേണ്ടത് 153 റൺസാണല്ലോ. ABD മാത്രമായിട്ട് 116 റൺസ് not out, 51 പന്തുകൾ, 15 ഫോറും 7 സിക്സറും 227.45 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം 116 റൺസ് കുറിച്ചപ്പോൾ ഹാഷിം അംല വെറുതെ ഒപ്പം നിന്ന് കൊടുത്താൽ മതിയായിരുന്നു കളി തീർക്കാൻ. 25 പന്തുകൾ നേരിട്ട ഹാഷിം അംല 29 റൺസുമായിട്ട് പുറത്താകുന്ന 4 ഫോർ അദ്ദേഹത്തിൻ്റെ ബാറ്റിന് വന്നു. 12.2 ഓവറുകളിൽ അങ്ങ് കളി തീർത്തു. യെസ്, ABD ഇപ്പോഴും പഴയ അതേ മികവിൽ തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.